കിഫ്ബി റോഡുകളിൽ നിന്ന് യൂസർ ഫീ പിരിക്കാൻ LDF അനുമതി നൽകിയതായി മുന്നണി കൺവീനർ ടി.പി. രാമകൃഷ്ണൻ. LDF യോഗത്തിൽ യൂസർ ഫീ പിരിവിൽ ചർച്ചയോ തീരുമാനമോ ഉണ്ടായിട്ടില്ല എന്ന് ഘടകകക്ഷികൾ ചൂണ്ടിക്കാട്ടുമ്പോഴാണ് കൺവീനറുടെ ഈ പ്രതികരണം. കിഫ്ബിയിലൂടെ ചെലവഴിച്ച പണം തിരികെ ലഭിക്കാൻ മറ്റു മാർഗമില്ല എന്നാണ് ടി.പി. രാമകൃഷ്ണന്റെ വിശദീകരണം.
കിഫ്ബി റോഡുകളിൽ നിന്ന് യൂസർ ഫീ പിരിക്കാൻ മുന്നണി യോഗം നേരത്തെ തന്നെ തീരുമാനിച്ചതാണെന്ന നിലപാട് ആവർത്തിക്കുകയാണ് ടി.പി.രാമകൃഷ്ണൻ. യൂസർ ഫീ പിരിക്കാൻ ഇടതുമുന്നണി പച്ചക്കൊടി വീശിയിട്ടുണ്ടെന്നാണ് കൺവീനറുടെ വാദം.
കിഫ്ബി വഴി ഫണ്ട് മുടക്കി വൻ വികസന പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കുകയാണ്. അത്തരം ചില വികസന പദ്ധതികളിലൂടെ വരുമാനമാർജിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിലപാട് സ്വീകരിക്കണം എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് തീരുമാനമെടുത്തിട്ടുള്ളതാണ്.
സംസ്ഥാനത്തെ കിഫ്ബി റോഡുകളിൽ നിന്ന് യൂസർ ഫീ പിരിക്കാൻ അനുവദിക്കില്ലെന്ന പ്രതിപക്ഷ പ്രഖ്യാപനത്തെ കണക്കിലെടുക്കുന്നില്ലെന്ന സൂചനയും ടി.പി.രാമകൃഷ്ണൻ നൽകുന്നുണ്ട്. ആർക്കും ബദൽ മാർഗം നിർദ്ദേശിക്കാമെന്ന പ്രതികരണം സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷികൾ കൂടിയുള്ള സന്ദേശമാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് ഇതിൻ്റെ അകത്തൊരു ഭിന്നതയും വരാനിടയില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്തുള്ള പാർട്ടികളിൽ എന്തെങ്കിലും അവ്യക്തതയുണ്ടെങ്കിൽ അതെല്ലാം ചർച്ച നടത്തി പരിഹാരം കാണുന്ന നിലപാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കാറുണ്ട്.
യൂസർ ഫീ പിരിക്കാനുള്ള നീക്കവുമായി മുന്നോട്ട് പോകുമെന്ന CPIM-ന്റെ നിലപാട് പ്രഖ്യാപനമാണ് മുന്നണി കൺവീനറിലൂടെ പുറത്തുവരുന്നത്. 24 തിരുവനന്തപുരം.